നമസ്കാരം. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരു റിലാക്സേഷൻ ആരും ആഗ്രഹിക്കും. ഒരേ സ്റ്റീരിയോ ടൈപ്പിൽ പോകുമ്പോൾ അതിലൊരു മാറ്റം വരുത്തുവാനും പുതിയ സംഭവങ്ങൾ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ അറിയുവാനും പുതിയ വഴികളിൽ സഞ്ചരിക്കാനും അതൊക്കെ ആയിട്ട് എല്ലാവരും താല്പര്യപ്പെടുന്നു. അപ്പം അങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ട് ഒരു യാത്ര പോവുകയുണ്ടായി. അപ്പോൾ പോകുമ്പോൾ കണ്ടൊരു കാഴ്ച തിരുവനന്തപുരത്താണ്. ആ സിറ്റിയിൽ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ആ സിഗ്നലിനെ വകവെക്കാതെ, അതായത് നടക്കുവാനായിട്ട് സിഗ്നൽ കിട്ടുമ്പോൾ മാത്രം നടക്കേണ്ട സ്ഥലത്ത് ഒരു സ്ത്രീ എതിരെയും സൈഡിൽ കൂടെ എല്ലാം വണ്ടി വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം ഞൂഴ്ന്ന് കയറി പോകുന്നു. ഒരു 3 സെക്കൻഡോ 4 സെക്കൻഡോ കൂടെ മാറിയിരുന്നുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് ടെൻഷനില്ലാതെ അപ്പുറേ കടക്കുമായിരുന്നു. നമ്മുടെ ലൈഫ് അങ്ങനാണ്. ആർക്കും ഒരു ക്ഷമ വേണം. ക്ഷമയോടുകൂടി പല കാര്യങ്ങൾ നാം നേരിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കാര്യങ്ങൾ നേടാൻ സാധിക്കുകയുള്ളൂ. അതാണ് സത്യം. ഇപ്പം വേറൊരു കാര്യമുള്ളത്, ഓരോരുത്തരുടെ കാഴ്ചപ്പാട് വ്യത്യാസമായിരിക്കാം. പക്ഷേ ഒരു ക്ഷണനേരം കൊണ്ടുണ്ടാകുന്ന തീരുമാനം വലിയ നഷ്ടങ്ങളിലേക്ക് പോകാൻ ഇടവരുത്താം. അപ്പോൾ ആ യാത്രയിൽ തന്നെ ഒരു ഓട്ടോയിൽ കയറുകയും ആദ്യം കയറിയ ഓട്ടോയിലെ അദ്ദേഹം തൻ്റെ പ്രതിസന്ധികളുടെ ജീവിത പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഭരണമാറ്റവും ഭരണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയും അദ്ദേഹത്തിൻ്റെ അമർഷം അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. മറ്റൊരു ഓട്ടോക്കാരൻ പറഞ്ഞത് ഇന്നത്തെ ആധുനിക യുഗത്തിലെ കുട്ടികളുടെ അടിച്ചുപൊളിയെക്കുറിച്ചാണ്. സിവിൽ എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന 6 മാസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ സിവിൽ എഞ്ചിനീയർ ആകുന്ന ഒരു കുട്ടിക്ക് ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു അദ്ദേഹത്തിൻ്റെ അച്ഛൻ. വിദേശത്ത് ജോലി ചെയ്യുന്ന അച്ഛൻ ബൈക്ക് വാങ്ങിക്കൊടുത്തു. അവധിക്ക് വന്നപ്പോൾ മകനോട് ആ ബൈക്ക് നേരാമണ്ണം ഉപയോഗിക്കണം, ശ്രദ്ധയോട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. അങ്ങനല്ലെന്ന് കണ്ടപ്പോൾ ആ ബൈക്ക് അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. ചാവി അവൻ്റെ അമ്മയെ കൊടുത്തു. അമ്മയുടെ കയ്യിൽ സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് ശേഷം വിദേശത്തേക്ക് ലീവ് കഴിഞ്ഞ് യാത്ര ചെയ്യാൻ പോകുന്ന വഴിയിൽ അടുത്ത എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ അമ്മയുടെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് ഈ ബൈക്കിൻ്റെ ചാവി വാങ്ങി ഓടിച്ച് റാഷായിട്ട് ഓടിച്ച് ഒരു ടിപ്പർ ലോറിയുമായിട്ട് ഇടിച്ച് മരണപ്പെട്ടു എന്നുള്ളത്.
ഉടൻ തന്നെ അദ്ദേഹം തിരികെ നാട്ടിലേക്ക് വരികയും അതിനുശേഷം അദ്ദേഹം തിരികെ ജോലി സ്ഥലത്ത് പോകാൻ താല്പര്യപ്പെടുകയുണ്ടായില്ല എന്നാണ് ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അയൽവക്കത്തുണ്ടായ ഒരു സംഭവമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ജീവിതാനുഭവത്തിൽ നമുക്ക് പല പാഠങ്ങളാണ് പഠിക്കാൻ കിട്ടുന്നത്. അങ്ങനെ ഒരു നല്ലൊരു സിനിമ കാണാനും എനിക്ക് രാമായണത്തിലെ കാണ്ഡങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ കിഷ്കിന്ധാകാണ്ഡം എന്നൊരു സിനിമയും കാണാൻ ഒരു സമയം ലഭിക്കുകയും അത് കാണുകയുണ്ടായി. കുറേ മെസ്സേജുകൾ അതിൽ നിന്ന് കിട്ടുകയുണ്ടായി. കരുതലുകൾ എങ്ങനെ വേണമെന്നും പ്രത്യേകിച്ച് നമ്മൾ പ്രായമാകുന്ന അവസ്ഥയിൽ ഒരാൾക്കുണ്ടാകുന്ന ഓർമ്മ എത്ര പ്രാധാന്യമാണെന്നും അതെങ്ങനെയൊക്കെ ബാധിക്കപ്പെടും എന്നൊക്കെ അതിൽ നിന്ന് കാണുകയും കുറച്ച് ടിപ്സുകൾ എനിക്ക് അതിൽ നിന്ന്, അതായത് എൻ്റെ വീട്ടിലും ഉള്ള ആളുകളെ പരിചരിക്കാനായി മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് വേണ്ടി എങ്ങനെയൊക്കെ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഞാൻ വരുത്തണമെന്നുള്ളൊരു സന്ദേശവും അതിൽ നിന്നെനിക്ക് ലഭിക്കുകയുണ്ടായി. ഇപ്പം ലൈഫ് നമ്മൾ ഏത് രീതിയിൽ കാണുന്നു, നമ്മുടെ കാഴ്ചപ്പാടുകളാണ് പ്രധാനം. ഓരോ വ്യക്തിക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അവരുടേതായ ബോധമണ്ഡലത്തിൽ നിന്നുകൊണ്ട് അവർ സംസാരിക്കുകയും അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുമായിരിക്കും അവർ സംസാരിക്കുന്നത്. പക്ഷേ ഓരോ കാരണങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പാഠം പഠിക്കുകയാണ് വേണ്ടത്. ആ പാഠം നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജീവിതം വിജയമാക്കണം എന്നുള്ളതാണ് സത്യം. തെറ്റുകൾ ആർക്കും ഉണ്ടാകാം. ആ തെറ്റുകളെ ആവർത്തിക്കാതിരിക്കുന്നതാണ് വിജയം. തൽക്കാലം ഇവിടെ നിർത്തട്ടെ. ഇത് എൻ്റെ സ്വന്തം പുരാണമൊന്നുമല്ല, ഇതൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയി. നന്ദി, നമസ്കാരം.